അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക്, അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു മറഞ്ഞ കാര്യങ്ങൾ പലതും അറിയിച്ചു കൊടുക്കും. അതില്ല എന്ന് പറയരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുക്കുന്ന ഒരു വലിയ സ്ഥാനമാണ്. ചിലര് ചോദിക്കും, എന്തേ അങ്ങനെ അറിയെങ്കില് യൂസുഫ് ഇന്ന സ്ഥലത്തുണ്ട് എന്ന് യാക്കൂബ് അലൈഹി ഇസ്ലാമിന് അങ്ങ് പറഞ്ഞൂടായിരുന്നോ, അല്ലെ അറിഞ്ഞൂടായിരുന്നോ? ആ കേട്ടാ തോന്നും ഭയങ്കര ചോദ്യമാണ്, വലിയ ചോദ്യമാണ് എന്ന് തോന്നും. ഞാൻ മുമ്പ് മർക്കസ് പഠിക്കുന്ന കാലത്ത് കോഴിക്കോട്ടൊരു പ്രസംഗത്തിന് പോയി. അപ്പൊ അവിടെ വന്ന മൗലവി കാര്യമായിട്ട് ചോദിച്ചതാ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ ദിവസങ്ങളോളം കരഞ്ഞിരുന്നില്ലേ ആ പെൺകുട്ടി? ആ റസൂലുള്ളാഹിക്ക് പറഞ്ഞ കാര്യം അറിയുന്നില്ലേ? റസൂലുള്ളാഹിക്ക് പറഞ്ഞൂടായിരുന്നോ? അവളങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ഈ സൂറത്ത് യൂസുഫ് ഓതിയിട്ടാണ് അന്ന് അയാൾക്ക് മറുപടി പറഞ്ഞത്. അതേ, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു കാര്യം അറിയണമെങ്കിൽ ആ വിധത്തിൽ അറിയണമെന്ന് യാക്കൂബ് നബി അലൈഹി സ്വലാം ചിന്തിക്കണ്ടേ? ഒരു കാര്യം നമുക്ക് പത്രത്തിൽ എന്താ ഉള്ളതെന്ന് അറിയണം, പത്രത്തിൽ വായിച്ചു കൊടുക്കണ്ടേ അല്ലേ? അവർ കാര്യം ആ നിലക്ക് അറിയണമെന്ന് അമ്പിയാക്കൾ വിചാരിക്കണ്ടേ? യാക്കൂബ് നബി ഇസ്ലാം അങ്ങനെ വിചാരിച്ചിട്ടില്ല. മുഅ്ജിസത്ത് മുഖേന അറിയണമെന്ന് വിചാരിച്ചിട്ടില്ല. അങ്ങനെ വിചാരിച്ചാലല്ലേ അള്ളാഹ് കൊടുക്കൂ. എന്റെ വിചാരിക്കാതിരുന്നത് എന്നാ പിന്നത്തെ ചോദ്യം. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്. അള്ളാഹ് ഉദ്ദേശിക്കുന്നതല്ലാതെ നിങ്ങൾക്ക് ഉദ്ദേശിക്കാൻ കഴിയില്ല. അള്ളാഹു അങ്ങനെ ഉദ്ദേശിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് യാക്കൂബ് നബി അലൈഹി സ്വലാം അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തെന്ന് വരും. അതിന് ധാരാളം തെളിവുകൾ മറ്റു പല പ്രസംഗങ്ങളിലും നമ്മൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അതിലേക്ക് കടന്നാൽ നമ്മുടെ സൂറത്ത് ബാക്കിയായി പോകും. സുഹൃത്തുക്കളെ, കൊണ്ടൊരു കാര്യം അറിഞ്ഞതായി നമ്മൾ കാണാത്തത് കൊണ്ട് അറിയണമെന്ന് വിചാരിച്ചാൽ അറിയില്ല എന്ന് വിചാരിക്കരുത്. നമുക്ക് കണ്ണിന് കാഴ്ചയുണ്ട്, ഉറപ്പാണ്. കണ്ണിന് കാഴ്ചയുണ്ട്, കാണൂലേ? കാണൂ. എന്തെങ്ങനെ കാല് വെച്ച് കുത്തി വീണ എങ്ങനെ? അത് കണ്ടിട്ടില്ല, കല്ല് കണ്ടില്ല. അങ്ങനെ വീണത് അതുകൊണ്ട് കണ്ണിന് കാഴ്ചയില്ല പറയാൻ പറ്റുമോ? കാഴ്ചയുണ്ട്, പക്ഷെ കാലിൽ ചിലപ്പോ കാല് വെച്ച് കുത്തി വീഴും. അതെന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ ഖദറാണ്. അവിടെ ഖദർ വരുമ്പോൾ അവിടെ ശ്രദ്ധപ്പെട്ടോളണമെന്നില്ല. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹിക്മത്തനുസരിച്ച് അവന്റെ തീരുമാനം അവൻ നടപ്പാക്കും. അങ്ങനെ വരുമ്പോൾ ചില കാര്യങ്ങൾ അവര് തന്നെ മനസ്സുകൊണ്ട് എനിക്ക് അങ്ങനെ അറിയണം എന്നവർ ചിന്തിക്കൂല. ചിന്തിക്കാതിരിക്കുമ്പോൾ ആ നിലക്ക് അറിവ് കിട്ടുകയില്ല. അള്ളാഹു ഗൈബറിയുന്നു എന്ന് പറയും പോലെ അല്ല അമ്പിയാക്കൾ ഗൈബറിയുന്നു എന്ന് പറയുന്നത്. അള്ളാഹു ഗൈബറിയുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അറിവ് തുടക്കമില്ലാത്ത അറിവാണ്. അതായത് അള്ളാഹുവിന് തുടക്കമില്ല, അള്ളാഹുവിന്റെ അറിവിനും തുടക്കമില്ല. അങ്ങനെ തുടക്കമില്ലാത്ത ഖദീമായ അറിവാണ് അള്ളാഹുവിന്റെ അറിവ്. കാരണം അവൻ ഖദീമാണ്, തുടക്കമില്ലാത്തവനാണ്. അവന്റെ അറിവും തുടക്കമില്ലാത്തതാണ്. ഒരിക്കലും അമ്പിയാക്കളും ഔലിയാക്കളും തുടക്കമില്ലാത്തവരല്ല.
അവരെ അള്ളാഹു ഉണ്ടാക്കിയതാണ്, സൃഷ്ടിച്ചതാണ്. അവരെ അറിവും അള്ളാഹു സൃഷ്ടിച്ചു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ അറിഞ്ഞിരിക്കുക എന്നല്ല, അറിയണമെന്നുദ്ദേശിച്ചാൽ അള്ളാഹ് അറിവ് കൊടുക്കുന്ന ഒരവസ്ഥാവിശേഷം അവർക്കുണ്ടെന്നാണ്. അതേ കണ്ണുകൊണ്ട് നോക്കിയാൽ കാണുന്നത് പോലെ, കണ്ണുകൊണ്ട് നോക്കിയാൽ കാണുന്നത് പോലെ. അതിനർത്ഥം കണ്ണുകൊണ്ടെല്ലാം കണ്ടിങ്ങനെ ഇരിക്കുകയാണെന്നല്ലല്ലോ. എന്റെ നേരെ പിന്നിലുള്ള സംഗതി ഞാൻ തിരിഞ്ഞു നോക്കിയാൽ കാണും, തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ കാണൂല. അതുപോലെ അമ്പിയാക്കൾ ഔലിയാക്കൾ അവർക്ക് മറഞ്ഞ വഴിയിലൂടെ അറിയണമെന്ന് ഉദ്ദേശിക്കുമ്പോഴാണ് അല്ലാഹു തആല അത് അറിയിച്ചു കൊടുക്കുന്നത്. അതേ സമയത്ത് മുനാഫിഖുകൾ എന്ന് പറയുന്ന ഒരു ടീമുണ്ട്, അവർക്ക് വിശ്വാസമില്ല. അങ്ങനെയുള്ള മുനാഫിഖുകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ, ബനുൽ മുസ്തലഖ് യുദ്ധം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മദീനയിൽ ഒരു കപടവിശ്വാസി ജീവൻ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ മുനാഫിഖീങ്ങളെ നേതാവുണ്ട് അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സലൂൽ. സുബ്ഹാനല്ലാഹ്, നബി തങ്ങൾ കുറച്ച് കഴിയുമ്പോ പറഞ്ഞു, അല്ലെങ്കിൽ അതിന്റെ തൊട്ടടുത്ത് മുമ്പോ ശേഷമോ പറഞ്ഞു, ഇന്ന നാഖത്തി, എന്റെ ഒട്ടകം കാണുന്നില്ല, അതുകൊണ്ട് എന്റെ ഒട്ടകം നിങ്ങളൊന്ന് തെരഞ്ഞു പിടിച്ച് കൊണ്ടുവരണമെന്ന്. അപ്പൊ ഈ മുനാഫിക്കിന് തോന്നി റസൂലുള്ളാഹിനെ പറ്റിയുള്ള വിശ്വാസം തകർക്കാൻ നല്ല സമയമായി. ഇയാള് വേഗം കുറച്ച് അങ്ങനെ ഉണ്ടല്ലോ, ഈ മുനാഫിക്കുകളെ കൂടെ കൂടുന്ന കുറച്ചാളുണ്ടാവുമല്ലോ, അവരെയാണല്ലോ വേഗം പറ്റിക്കാൻ പറ്റുക. മുനാഫിക്കായ ഈ മനുഷ്യൻ ഉടനെ തന്നെ സംശയം ഉണ്ടാക്കാൻ വേണ്ടി ചിലരെ വിളിച്ച് ഇത് പറഞ്ഞു, കണ്ടോ നിങ്ങള്, അലാ തഅജബൂന മിൻ ഹാദ റജുൽ, ഇയാളെ പറ്റി നിങ്ങൾക്ക് അത്ഭുതമില്ലേ? അയാൾ പറയുന്നത് മദീനയിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്, നമ്മളെ ടീമിൽപ്പെട്ട ഒരാൾ. അതേസമയത്ത് അയാൾ പറഞ്ഞ അയാൾ ഒട്ടകം കാണുന്നില്ല, നിങ്ങൾ ഒരു തെരഞ്ഞു കൊണ്ടുവരീ. എന്നാ പിന്നെ മൂപ്പർക്ക് ഈ ഒട്ടകം എവിടെയുള്ളതെന്നങ്ങ് പറഞ്ഞൂടെ? നിങ്ങൾ ചിന്തിക്കണേ, ഇന്നത്തെ മുജാഹിദ് ജമാഅത്ത് നിൽക്കുന്ന അതേ സംശയമാണ് അന്നത്തെ മുനാഫിക്കും ചോദിച്ചത്. എന്നാ പിന്നെ ഇതൊക്കെ പറഞ്ഞൂടെ? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇയാളിങ്ങനെ ജനങ്ങളെ സംശയിപ്പിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ സഹാബത്തിനെ ഒരുമിച്ച് കൂട്ടി. അങ്ങനെ സംശയം ഉണ്ടാവുന്നില്ലേ? കണ്ണൻ പ്രസംഗമൊക്കെ നടത്തണ്ടേ, സംശയമൊക്കെ തീർക്കേണ്ടത്, ക്യാമ്പയിൻ നടത്തേണ്ടത്. അപ്പോ നബി തങ്ങൾ എന്ത് ചെയ്തു? എല്ലാവരെയും വിളിപ്പിച്ചു കൂട്ടി ഒരു പ്രസംഗം. ആ പ്രസംഗത്തിൽ പറഞ്ഞു, മുനാഫിഖീങ്ങളിൽ ചിലരിങ്ങനെ പറഞ്ഞു ഞാൻ അറിഞ്ഞു, അതേ മദീനയിൽ മരിച്ച വിവരം ഇവിടുന്ന് പറയുന്ന ഇദ്ദേഹത്തിന്, അയാളെ ഭാഷ എന്റെ ഭാഷയല്ല, ഇദ്ദേഹത്തിനെന്തേ സ്വന്തം ഒട്ടകം പോയത് എവിടെയാണെന്ന് പറയാൻ കഴിയാത്തത് എന്ന് പറഞ്ഞതായി ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, അതാ എന്റെ ഒട്ടകം അങ്ങകലെ ആ താഴ്വരയിൽ അത് തഅല്ലഖ ഒരു മരത്തിനോട് അതിന്റെ കടിഞ്ഞാണ് കുടുങ്ങിയിട്ട് ആ താഴ്വരയിൽ കിടക്കുന്നുണ്ട്. ചെന്ന് നോക്കി, ഞാൻ പറഞ്ഞതുപോലെ ഇല്ലേ? ഞാൻ അങ്ങനെ അറിയണമെന്ന് വിചാരിച്ചാൽ അറിയാൻ അല്ലാഹു തആല അറിവ് തരൂ. പക്ഷേ ഞാൻ അങ്ങനെ അറിയാനല്ല വിചാരിച്ചത് ആദ്യം. പിന്നെ നിങ്ങളൊക്കെ തെരഞ്ഞു പിടിച്ചിട്ട് നിങ്ങൾക്ക് അള്ളാന്റെ കൂലി കിട്ടട്ടെ എന്നാ വിചാരിച്ചത്. നിങ്ങളൊക്കെ തിരയാൻ പോയാൽ നിങ്ങൾ പഠിച്ചോണ്ടിരുന്ന കൂലി കിട്ടൂലേ? അതാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഈ മുനാഫിഖ് എനിക്ക് അറിവില്ല, മറഞ്ഞ കാര്യം അറിയൂല എന്ന സംശയമുണ്ടാക്കുന്നത് കൊണ്ട് അതൊന്ന് പൊട്ടിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അതാ ഖത്തഅല്ലഖ സിമാമുഹാ ബിശജറ, മരത്തിനോട് കുടുങ്ങിയിട്ട് എന്റെ ഒട്ടകം കിടക്കുന്നുണ്ട്. ഈ സംഭവം ഇമാം റാസി തഫ്സീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, സൂറത്ത് യൂസുഫിലല്ലെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, അത്തരം സംശയങ്ങളൊന്നും ചോദിക്കുമ്പോൾ നമ്മൾ മുമ്പ് കാലത്തെ വിശ്വസിച്ചു വന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിൽ നമുക്ക് സംശയങ്ങൾ ഉണ്ടാകരുത് എന്ന് മാത്രം ഞാൻ ഈ സമയത്ത് പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോകുന്നു.